ഒരാഴ്ച മുമ്പ് പുറത്തു വന്നൊരു ദൃശ്യവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരള പോലീസിനെതിരെ വ്യാപകമായി നടക്കുന്ന പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് അത്തരത്തിലൊരു വീഡിയോ ചെയ്തത് ഞാൻ മാത്രമാണ് എന്നാണ്. കാരണം ഇവിടെ മാധ്യമങ്ങൾ പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിച്ചപ്പോൾ ആ വീഴ്ചയുണ്ടായി എന്ന കാര്യം ഒരു സത്യമാണ്, അക്കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയെക്കുറിച്ച് അവർ മനഃപൂർവ്വം ചില കാര്യങ്ങൾ മറച്ചുവെച്ചു. അത് മറച്ചുവെച്ചത് ശരിയല്ല എന്ന രീതിയിലുള്ള ഒരു വീഡിയോയാണ് ഞാൻ ചെയ്തത്. അതിന് കൃത്യമായ തെളിവുകൾ എന്റെ പക്കലുണ്ട്. അതായത് ഈ പറയുന്ന സുജിത്ത് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ നേരത്തെ മാരകായുധങ്ങൾ ഉപയോഗിച്ചൊരു വ്യക്തിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് കേസുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് കേസുണ്ട്. ഏറ്റവും അവസാനം സുജിത്തിന്റെ കയ്യിൽ ഇപ്പോൾ ഒരു കെട്ടുണ്ട്. അത് ഞാൻ പറയാത്തൊരു കാര്യമാണ്. ഇപ്പോഴത്തെ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ കെട്ട് എങ്ങനെ വന്നതാണ് എന്നതിനെ കുറിച്ച് പോലും ചില ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കൃത്യമായി അറിയാത്തത് കൊണ്ട് ഞാൻ അറിഞ്ഞ കാര്യം തൽക്കാലം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്താണ് അതിന്റെ വസ്തുത എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ആ കാര്യം പറഞ്ഞ സമയത്ത് വ്യാപകമായി എനിക്കെതിരെ ആ വീഡിയോക്കടിയിൽ ചില പ്രതികരണങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പോലീസ് എന്തു വന്നു, നിങ്ങൾ പോലീസുകാരനാണോ, നിനക്കും കിട്ടും നാളെ പോലീസിന്റെ പക്കൽ നിന്ന് തല്ല്, അന്ന് നീ ഇങ്ങനെയൊക്കെ പറയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില പ്രതികരണങ്ങൾ, ചില ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ. ഇക്കാര്യം ഇതുവരെ ആരും പറഞ്ഞില്ല, നിങ്ങളായി പറഞ്ഞു, എന്തായാലും സന്തോഷം, സത്യം പറയണം, എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയണം എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളും ഉണ്ടായി. എന്തായാലും ഇവിടെ എനിക്ക് പറയാനുള്ളത്, മാധ്യമങ്ങളോട് പറയാനുള്ളത്, ഈ പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ പറയാനുള്ളത്, ഞാൻ പറഞ്ഞ കാര്യം കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. പോലീസ് തല്ലി എന്ന കാര്യം അത് നമ്മളൊക്കെ കണ്ടതാണ്, അത് നിഷേധിക്കാൻ ഇനി ആർക്കും കഴിയില്ല. അതേസമയം തല്ലിയതൊരു ഗുണ്ടയെയാണ് എന്ന് പറയാനുള്ള ആ ഒരു മനസ്സുണ്ടാകണം. 11 കേസിൽ പ്രതിയായ സ്റ്റേഷൻ റൗഡി ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ള സുജിത്ത് VS എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ 27 വയസ്സോ 29 വയസ്സോ ആണ് പ്രായം. ഈ 29 വയസ്സിനിടക്കാണ് 10-11 കേസ്. 20 വയസ്സിന് മുമ്പ് മുതൽ കേസിൽ പ്രതിയാകാൻ തുടങ്ങിയിട്ടുള്ളതാണ്. എന്നാലും അന്നൊന്നും സുജിത്തിനോട് പോലീസിന് വലിയ വിരോധമൊന്നും കാണാനുള്ള സാധ്യതയില്ല. ഒരു കാലയളവിൽ ഇവിടെ ഭരണങ്ങളൊക്കെ മാറി മാറി വന്നിട്ടുണ്ട്. എന്തായാലും സുജിത്തിനെതിരെ അതിന് രാഷ്ട്രീയ പകപോക്കൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. രാഷ്ട്രീയമായിട്ടുള്ള ചില കേസുകളൊക്കെ വന്നിട്ടുണ്ടാകാം. ഒരു പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന വ്യക്തി എന്നുള്ള നിലക്ക്, ആ പാർട്ടിയുടെ ആഹ്വാനപ്രകാരം നടത്തിയിട്ടുള്ള സമരങ്ങളുടെ ഭാഗമായ വ്യക്തി എന്നുള്ള നിലക്ക് അത്തരത്തിലുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ എല്ലാ കേസുകളും അത്തരത്തിലുള്ളതല്ല. 2023 ഇപ്പോഴത്തെ ദൃശ്യവുമായി ബന്ധപ്പെട്ട് അന്ന് സുജിത്തിനെ അറസ്റ്റ് ചെയ്ത കേസ് തന്നെ, അതിന്റെ സത്യാവസ്ഥ തന്നെ അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അത് പോലീസ് കൊടുത്ത റിപ്പോർട്ടല്ല, അതിന് ദൃക്സാക്ഷികളുണ്ട്. നാട്ടുകാരായിട്ടുള്ള ഒരുപാട് ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. ഏതായാലും ഇവിടെ ഈ ദൃശ്യം, ആ ദൃശ്യം കണ്ട ആളുകൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമ്പോൾ പോലീസിനെതിരെയുള്ള ഒരു പ്രക്ഷോഭത്തിന്റെ, ആ പ്രക്ഷോഭത്തിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവന്ന് കേരളം മുഴുവൻ ഈ പ്രക്ഷോഭം വ്യാപിപ്പിക്കുന്ന കോൺഗ്രസ്, വലിയൊരു തെറ്റാണ് ചെയ്യുന്നത് എന്ന കാര്യം അത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൂടെ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കേരളത്തിന്റെ ജനസംഖ്യ എന്ന് പറയുന്നത് 3.5 കോടിക്ക് മുകളിലാണ്. 3.5 കോടിക്ക് 3.53 ആണ് കേരളത്തിന്റെ ജനസംഖ്യ. ഈ ജനസംഖ്യയെ നിയന്ത്രിക്കാൻ നമുക്കാകെയുള്ളത് 60,000-ത്തോളം പോലീസ് സേനാംഗങ്ങളാണ്. ഈ 60,000-ത്തോളം പോലീസ് സേനാംഗങ്ങൾ, പോലീസ് എന്നുള്ള ഒരു ബഹുമാനം, ഒരു പേടി, പൊതുസമൂഹം അത്തരത്തിൽ അങ്ങനെ ഒരു ബഹുമാനം അവർക്ക് കൊടുക്കുന്നത് കൊണ്ടാണ്, പേടിയോടെ അവരെ നോക്കിക്കാണുന്നത് കൊണ്ടാണ് ഈ 3.5 കോടി ജനങ്ങളെ അവർ നിയമം നടപ്പിലാക്കാൻ ഈ പോലീസ് സേനക്ക് കഴിയുന്നത്. പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ കൂടുന്ന ഉത്സവങ്ങളിൽ ആയിരക്കണക്കിന് പോലീസുകാർ ആ ഉത്സവങ്ങൾ അവിടെയുള്ള ജനത്തിരക്കിനെ നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ പോലീസിന് നമ്മൾ കൊടുക്കുന്ന ഒരു പദവിയുണ്ട്, ഒരു ബഹുമാനമുണ്ട്. ആ പോലീസിനെ നിർവീര്യമാക്കിയാൽ, ആ പോലീസ് ഒന്നുമല്ല, ആ പോലീസിനെതിരെ തെരുവിൽ ആ പോലീസിനെ നേരിടണം എന്നൊക്കെയുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയാൽ നാളെ ഇവിടെ സാധാരണക്കാരന്റെ അവസ്ഥ പരിതാപകരമായിരിക്കും. പണമുള്ളവര് ഗുണ്ടകളെ ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള അവരുടെ പാർട്ടി അണികളെ ഉപയോഗിച്ചോ ഒക്കെ അവർക്കെതിരെ വരുന്ന പ്രശ്നങ്ങൾ നേരിടാൻ കഴിയുമായിരിക്കാം. പക്ഷെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പോലീസ് എന്ന് പറയുന്നത് അവരുടെ ഒരു ആശ്രയമാണ്. പോലീസ് വന്നാൽ തൽക്കാലം ഞങ്ങൾക്ക് നീതി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ നശിപ്പിക്കരുത്. ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ നടത്തുന്ന ഈ സമരവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. കോൺഗ്രസിനെ പിന്തുണക്കുന്ന ഭൂരിഭാഗം വരുന്ന ആളുകൾ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളാണ് എന്ന് പറയേണ്ടി വരും, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും. ഇപ്പോൾ നടക്കുന്ന ഈ സമരവുമായി ബന്ധപ്പെട്ട് ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ, കഞ്ചാവ് നടത്തുന്ന ആളുകൾ, അതുപോലെ തന്നെ വ്യാജവാർത്ത നടത്തുന്ന ആളുകൾ പോലീസിനെതിരെ എല്ലാ കാലത്തും രംഗത്തുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ പിന്തുണയോടുകൂടിയാണ് ഈ സമരം നടത്തുന്നത്, നടക്കുന്നത് എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തെറ്റു ചെയ്താൽ ആ ഡിപ്പാർട്ട്മെന്റിനെതിരെ സമരം ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അയാൾ ജോലി ചെയ്യുന്ന ആ പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് സമരം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അവരുടെ കുടുംബങ്ങൾ എന്ത് വെച്ചു? ആ പോലീസിന്റെ ഭാര്യ, മക്കൾ, അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കൾ, ആ വീട്ടുകാരെന്ത് വെച്ചു? ആ വീട്ടിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തുകയാണ്. കുന്നംകുളത്തെ അവസ്ഥ ഞാൻ നിങ്ങളോട് തുറന്നു പറയുകയാണ്. ഈ കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന പോലീസ് സ്റ്റേഷന്റെ അവസ്ഥ അത് തന്നെയാണ്. കുന്നംകുളം എന്ന് പറയുന്നത് ഒരു വലിയ പ്രദേശമാണ്. കുന്നംകുളം, പെരുമ്പിലാവ്, പഴഞ്ഞി, കേച്ചേരി തുടങ്ങിയ പ്രദേശങ്ങൾ ഉൾപ്പെട്ട ആ ഒരു വലിയ പ്രദേശത്തെ ക്രമസമാധാന ചുമതല അത് തകരാതെ നോക്കുന്നത് കുന്നംകുളം പോലീസാണ്. എന്നാൽ സാധാരണ ഒരു പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാകാറുള്ള പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് ആ സ്റ്റേഷനിലുള്ളത്. വളരെ ചുരുങ്ങിയ പരിമിതമായിട്ടുള്ള പോലീസുകാരെ ഉപയോഗിച്ചാണ് അവിടെ ക്രമസമാധാനം നിലനിർത്തുന്നത്. രാത്രി സമയങ്ങളിൽ പലപ്പോഴും അത്യാവശ്യമായി പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നൊരു വിളി വന്നാൽ, ഒരു പ്രശ്നമുണ്ട് എന്ന രീതിയിൽ ഒരു വിളി വന്നാൽ അവിടെ വേണ്ട രീതിയിൽ ഇടപെടാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല കുന്നംകുളത്തുള്ളത്. ഒരു പരാതി കിട്ടിയാൽ അന്വേഷിച്ച പരാതി തീർപ്പാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല കുന്നംകുളത്തുള്ളത്. എന്നിരുന്നാൽ പോലും പരമാവധി എല്ലാ ഭാഗങ്ങളിലേക്കും എത്തി ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലീസ് ശ്രമിക്കാറുണ്ട്. അത്തരത്തിലുള്ള നല്ല വശങ്ങൾ കാണാതെ പോയിക്കൂടാ. ഇന്നലെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടൊരു സംഭവം ഉണ്ടായി. അതായത് കുന്നംകുളത്ത് നേരത്തെ SHO ആയി ജോലി ചെയ്തിരുന്ന UK Shah Jahan എന്ന് പറയുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥനാണ് 2023 കുന്നംകുളം SHO ഇവിടെ സുജിത്തിനെ മർദ്ദിച്ച ആ പോലീസുകാരെ സംരക്ഷിച്ചത് UK ഷാജഹാനാണെന്ന് പറഞ്ഞ് അദ്ദേഹം ജോലി ചെയ്യുന്ന സ്റ്റേഷനിലേക്ക് ഒരു മാർച്ച്. UK Shah Jahan എന്ന് പറയുന്ന ഇൻസ്പെക്ടർ, ആ പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ ആ സർവീസ് കാലയളവ് അദ്ദേഹം SI ആയി കുന്നംകുളത്തുണ്ടായിരുന്നു, CI ആയി കുന്നംകുളത്തുണ്ടായിരുന്നു, അതുപോലെ തന്നെ കോഴിക്കോട് നങ്കട പോലീസ് സ്റ്റേഷൻ, അങ്ങനെ പല സ്ഥലങ്ങളിലും അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ജോലി ചെയ്ത സ്ഥലങ്ങളിൽ അദ്ദേഹം ഏറ്റെടുത്ത ആ കേസുകളെ കുറിച്ചൊരു പരിശോധന നടത്തിയാൽ അദ്ദേഹം എത്രമാത്രം നല്ല രീതിയിൽ ആ കേസുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഒരുപാട് വിഭാഗം, അതായത് ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ട്, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഇവിടെ പോലീസ് ചെയ്യുന്ന പണി എന്ന് പറയുന്നത് പലപ്പോഴും ഈ വിഭാഗം ആളുകളൊക്കെ ചെയ്യേണ്ട പണിയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും പോലീസുകൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഓഫീസിൽ പോയി ഒരു പരാതി കൊടുത്ത് അവർക്കവിടെ ആളെ വിളിച്ചു വരുത്തി അല്ലെങ്കിൽ ആ വിഷയം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാൻ അവർക്ക് കഴിയാറില്ല. പോലീസ് ഇടപെട്ടാൽ ആ കാര്യത്തിന് ഒരു തീരുമാനമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ എല്ലാ ആളുകൾക്കുമുണ്ട്. സാമ്പത്തിക വിഷയമുണ്ടായാൽ പോലീസിന് ഇടപെടേണ്ടതില്ല. അവിടെ പോലീസിനാണ് പരാതി കൊടുക്കുന്നത്. അതിർത്തി തർക്കമുണ്ടായാലും ആദ്യം പോകുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. വഴിയിലൊരാൾ വീണ് കിടന്നാൽ അവിടെ എത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഒരു അജ്ഞാത ബോഡി കണ്ടാൽ, അല്ലെങ്കിൽ ആരോരുമില്ലാത്ത ഒരാൾ വഴിയിൽ കിടന്നാൽ അവിടെയും പോലീസ് വേണം. എല്ലാ ആവശ്യത്തിനും പോലീസ് വേണം. നമ്മുടെ മലയാളി എന്ന് പറയുന്ന ഈ ഒരു വിഭാഗം, മലയാളി സമൂഹം അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും പോലീസിനെയാണ് ആശ്രയിക്കുന്നത്. അത്തരത്തിൽ എല്ലാവരും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആശ്രയിക്കുന്ന ആ വിഭാഗത്തെ, ആ ഒരു സംവിധാനത്തെ പൂർണ്ണമായും തല്ലിത്തകർക്കാൻ ശ്രമിക്കരുത്. മറ്റൊരു വിഷയം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടി എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത്. എന്റെ വീടിനടുത്ത് വൈശാഖ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഈ ചെറുപ്പക്കാരൻ രാജസ്ഥാനിലാണ് ജോലി ചെയ്തിരുന്നത്. ഞാൻ കേരള പോലീസ് എത്രമാത്രം നല്ല രീതിയിൽ ഇടപെടുന്നു എന്ന കാര്യം ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ വിഷയം പറയുന്നത്. ഈ വൈശാഖ് പെട്ടെന്നൊരു ദിവസം വൈശാഖിനെ കാണുന്നില്ല. സുഹൃത്തുക്കൾ അന്വേഷിച്ചപ്പോൾ വൈശാഖിന്റെ മൃതദേഹം റെയിൽവേ ട്രാക്കിൽ കിടക്കുന്നു. എന്തായാലും ആ മൃതദേഹം എടുത്തുകൊണ്ടുവന്ന് മേൽ നടപടി സ്വീകരിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി. ബന്ധുക്കൾ ഈ ബോഡി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി രാജസ്ഥാനിലെത്തി. അവർ ചെന്ന് ബോഡി ഏറ്റുവാങ്ങാൻ നിൽക്കുന്ന സമയത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞത് ഒരു കൊലപാതകമാണ്, ട്രെയിനടിച്ച് മരിച്ചതല്ല. ഗുരുതരമായി അടിച്ചു പരിക്കേൽപ്പിച്ച് ദേഹമാസകലം മുറിവുകളുണ്ട്, ട്രെയിനടിച്ച് മരിച്ചാൽ ഇങ്ങനെയല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് നിയമ നടപടി സ്വീകരിക്കാം എന്ന് ബന്ധുക്കളോട് പറഞ്ഞപ്പോൾ ബന്ധുക്കൾ നിയമ നടപടി സ്വീകരിക്കാനായി അവിടെ തന്നെ തുടർന്നു.
പോലീസിന് ഈ ബന്ധുക്കളെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ ഗുണ്ടകൾ ബന്ധുക്കളെ പോലും അപായപ്പെടുത്തുമെന്നുള്ള ഒരു അവസ്ഥയുണ്ടായപ്പോൾ ആ മൃതദേഹം ആംബുലൻസിൽ കയറ്റി നാട്ടിലേക്ക് പോന്നു. പിന്നീട് ഇവിടെ ചില ധർണകളും സമരങ്ങളും ഒക്കെ സംഘടിപ്പിച്ചു, സമാധാനപരമായിട്ടുള്ള ചില സമരങ്ങൾ. AC Moideen MLA, അദ്ദേഹം അന്ന് മന്ത്രിയായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു. രാജസ്ഥാൻ ഗവൺമെന്റിനോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ അന്ന് വൈശാഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ മരണം അതൊരു സാധാരണ മരണമല്ല, കൊലപാതകമാണ് എന്ന് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞിട്ട് പോലും ആ പ്രതികളെ കണ്ടെത്താനോ ആ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്താനോ ഇവിടെ പരാതിക്കാരായിട്ടുള്ള ആളുകൾക്ക് സംരക്ഷണം കൊടുക്കാനോ രാജസ്ഥാൻ പോലീസിന് കഴിഞ്ഞില്ല. അതേസമയം ഇവിടെ നമ്മുടെ കേരളത്തിലാണ് ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നിന്നുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്ത് നിന്നുള്ള ഒരു വ്യക്തിക്ക് ഒരു ദുരനുഭവം ഉണ്ടായത് എങ്കിൽ, ഒരു കൊലപാതകം ഉണ്ടായത് എങ്കിൽ ഒരിക്കലും അത് ഏതെവനാണെങ്കിൽ പോലും ആ പ്രതി രക്ഷപ്പെടാറില്ല. എത്ര വലിയവനാണെങ്കിലും അവനെ തൂക്കിപ്പിടിച്ചകത്തിടാറുണ്ട്. ചിലപ്പോഴൊക്കെ ചില വീഴ്ചകൾ പോലീസിന്റെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. മനുഷ്യ സഹജമാണ് തെറ്റുകളും വീഴ്ചകളുമൊക്കെ. കുറച്ചൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഗുണ്ടക്കാണ് അടികൊണ്ടത് എങ്കിൽ മിനിമം ഗുണ്ടയ്ക്ക് തന്നെയാണ് അടികൊണ്ടത് എന്ന് പറയാൻ മാധ്യമങ്ങൾ തയ്യാറാകണമെന്ന് ഒരിക്കൽ കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.